ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു update ആണ്. ചിലർക്കൊക്കെ ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടായിരിക്കും, ചിലർക്ക് കിട്ടി കിട്ടിയിട്ടില്ലായിരിക്കും. അതായത് നമ്മുടെ സ്റ്റോറീസിൽ വന്നേക്കുന്ന ഒരു പുതിയ update ആണ്. അതായത് ഇതുവരെ നമുക്ക് സ്റ്റോറിയിൽ നിന്നും പൈസ ഒന്നും കിട്ടത്തില്ലായിരുന്നു അല്ലേ? അപ്പൊ ഇപ്പൊ സ്റ്റോറി വഴി നമുക്ക് പൈസ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയട്ടെ. ഇതൊരു ഇൻവിറ്റേഷൻ പ്രോഗ്രാമാണ്. നേരത്തെ നമ്മുടെ റീൽസിലൊക്കെ ഇൻവിറ്റേഷൻ പ്രോഗ്രാം വരുമുണ്ട് വരുമായിരുന്നല്ലോ. അപ്പൊ അതായത് ചില പലരും പറയുന്നത് എനിക്ക് ഇതുവരെ റീൽസിൽ മോണിറ്റൈസേഷൻ ആയി കിട്ടിയിട്ടില്ല. ഇത് റീൽസ് ഓൾവേസ് ഇൻവിറ്റേഷൻ പ്രോഗ്രാമാണ്. അത് റാൻഡംലി സെലക്ട് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ സ്റ്റോറീസിലും ഇൻവിറ്റേഷൻ പ്രോഗ്രാമാണ്. ചിലർക്ക് കിട്ടും. അത് നമ്മൾ വിചാരിക്കും എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടായിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെയൊന്നുമല്ല, ഫേസ്ബുക്ക് റാൻഡംലി സെലക്ട് ചെയ്യുന്നു. കുറച്ച് പേരെ കുറച്ച് പേരെ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നു ഇത് കേട്ടോ. അതും ഒരു ലിമിറ്റഡ് ടൈമിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആയുഷ്കാലം മുഴുവൻ കിട്ടുമെന്ന് അവർ ഉറപ്പ് തരുന്നില്ല. കുറച്ച് നേരത്തേക്ക് ഒരു ലിമിറ്റഡ് പീരീഡിൽ മാത്രം നമുക്ക് കിട്ടുന്ന സാധനമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനൊരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല, ഇതിനൊരു മെയിൽ നിങ്ങൾക്ക് വരത്തില്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചിട്ട് അതുപോലെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു അഞ്ചോ പത്തോ ഇരുപതോ മുപ്പതോ എത്ര വേണേലും നമുക്ക് സ്റ്റോറീസ് ഇടാം. അത് സ്റ്റോറീസ് എന്ത് വേണേലും ഇടാം, ഫോട്ടോസ് ഇടാം. അങ്ങനെ പ്രത്യേക ഒരു ക്രൈറ്റീരിയ ഇന്നത് തന്നെ ഇടണം, അല്ലെങ്കിൽ വീഡിയോ തന്നെ ഇടണം, അല്ലെങ്കിൽ ഓഡിയോ തന്നെ ഇടണം. ഓഡിയോ ഇടാൻ പറ്റില്ലല്ലോ, എങ്കിലും ഫോട്ടോ തന്നെ ഇടണം. അങ്ങനെയൊന്നും അവരൊരു സംഭവം പറഞ്ഞിട്ടില്ല, ഇന്നത് തന്നെ ഇടണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്ത് വേണേലും നമുക്ക് സ്റ്റോറി ആയിട്ട് ഇടാം. അതിന് കിട്ടുന്ന റിയാക്ഷൻ അനുസരിച്ചാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏണിങ്സ്. അപ്പം ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഇത് എവിടെയാ ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആക്റ്റീവായി കിട്ടിയിട്ടുണ്ടെന്ന്, എങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോറീസ് ഇട്ട് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടംപോലെ കാശ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. കാരണം ബോണസിന്റെ കാര്യം ഞാനിങ്ങനെ വീടിട്ടപ്പോൾ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഈ ബോണസിൽ നിന്ന് ബോണസ് വഴി എന്താ കിട്ടാനാ. പക്ഷെ ബോണസ് വഴി ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വീഡിയോയുടെ റിയാക്ഷൻസ് വഴി മാത്രം അഞ്ഞൂറ് ഡോളർ വരെ മേടിക്കുന്നവരുണ്ട്. എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പലരും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ, ഇതുപോലൊരു സംഭവം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ.
അതിനായിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ആപ്പാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരു പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഈ പ്രൊഫൈൽ പിക്ചറിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ആ സംഭവം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഉണ്ടല്ലോ, അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തോളൂ. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ തൊട്ട് താഴെയായിട്ട്, അതായത് നമ്മുടെ ഏണിങ്സ് എല്ലാം കാണിക്കുന്നത് തൊട്ട് താഴെ way you way you can earn more now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. അതായത് ലൈസൻസ്ഡ് മ്യൂസിക്കിൻ്റെ അത് എല്ലാവർക്കും കാണും. അതിൻ്റെ തൊട്ട് താഴെ ഏൺ മണി ഫ്രം സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്, earn money from stories for a limited time. അതായത് കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. You can earn money for views on eligible public stories. To qualify you must follow the Facebook creator content monetization terms. അത് പ്രത്യേകം ഞാനൊരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഇതിനകത്ത് നമുക്ക് കുറച്ച് ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്. അതായത് നമ്മളുടെ ഓൺ കണ്ടന്റുകളായിരിക്കണം. ഫോട്ടോ ആണെങ്കിൽ നമ്മൾ തന്നെ എടുത്ത ഫോട്ടോസ്, വീഡിയോ ആണെങ്കിൽ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത വീഡിയോ, വേറെ ആരുടെ എടുത്ത് കട്ട് ചെയ്ത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് അങ്ങനെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഓൺ കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് വരാൻ പാടില്ല. പിന്നെ നിങ്ങളുടെ ഇത് വന്നിട്ട് പബ്ലിക്കിലായിരിക്കണം. നിങ്ങളുടെ സ്റ്റോറി വന്നിട്ട് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നുള്ള ഏണിങ്സ് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ സ്റ്റോറീസ് അപ്ലോഡ് ചെയ്തേക്കും. നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini signing off. Bye.